അപ്പോൾ ഇന്നലെ കലൂര് കത്രിക്കടവില് ഒരു വാട്ടർ ലീക്കേജ് ഉണ്ടായിരുന്നു. ആ വാട്ടർ ലീക്കേജ് എന്ന് പറയുന്നത് I C I C ബാങ്കിന്റെ തൊട്ട് മുന്നിൽ, അതായത് അപ്പോളോ ഓ ഫാർമസിയുടെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് പബ്ലിക് സർവീസ് കമ്മീഷന്റെ എൻട്രൻസിലായിട്ടാണ് ഈ വാട്ടർ ലീക്കേജ് ഉള്ളത്. ഈ വാട്ടർ ലീക്കേജ് ആറ് മാസത്തിൽ കൂടുതലായി അവിടെ വാട്ടർ ലീക്ക് ആവാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ വാട്ടർ ലീക്കേജിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവൻ അപഹരിക്കുന്ന രീതിയിലാണ് ഈ വാട്ടർ ലീക്കേജ് അവിടെ ഉള്ളത്. ജനങ്ങളുടെ ജീവൻ അപഹരിക്കുന്ന രീതിയിൽ ഏത് രീതിയിലാണ് ആൾക്കാരുടെ ജീവൻ അപഹരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് മാസമായിട്ടുള്ള ലീക്കേജിൽ അവിടെയുള്ള കാര്യങ്ങൾ ഒക്കെ എന്താ പറയുക ദ്രവിച്ചു തുടങ്ങുകയാണ്. അതിൽ ഇരുമ്പ് കാര്യങ്ങളൊക്കെ ദ്രവിച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇലക്ട്രിസിറ്റി പാസ് പാസ്സാവുന്ന രീതിയിലുള്ള കോപ്പർ, ഈ പറഞ്ഞ പോലെയുള്ള സിൽവർ, ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളിലൂടെ ഇലക്ട്രിസിറ്റി പാസ്സാവുകയും വെള്ളത്തിലേക്ക് ഇത് കണക്ട് ആവുകയും ജനങ്ങൾക്ക് ഇലക്ട്രിസിറ്റി, അതായത് ഇലക്ട്രിക് ഷോക്ക് അടിച്ചിട്ട് ആൾക്കാർ മരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നതാണ്. ഇപ്പോൾ അന്യൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ രണ്ട് കുട്ടികൾ ഇലക്ട്രിസിറ്റി പാസ് ചെയ്തിട്ട് റോട്ടിൽ മരിക്കുന്നത് പോലെ തന്നെ ജനങ്ങൾ മരിക്കുന്ന രീതിയിലാണ് ഈ ഒരു കംപ്ലൈന്റ് ഉള്ളത്. അപ്പോ നമ്മൾ ഇതിന്റെ പരാതി വൺ നയൻ വൺ സിക്സിലേക്ക് കൊടുത്തിട്ട് ഇതുവരെ പരിഹരിച്ചിട്ടില്ല. അത്രത്തോളം എമർജൻസി ആയിട്ടുള്ള സർവീസ് വേണ്ട ഒരു സംഭവമാണ്. പക്ഷെ ഇതുവരെ അത് പരിഹരിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം മുഴുവനാണ് ഈ ലീക്കേജ് ഉള്ളത്. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ട്രാൻസ്ഫോമറിന്റെ അടിയിലേക്കാണ് പോകുന്നത്. ജനങ്ങളുടെ ജീവൻ അപഹരിക്കുന്ന രീതിയിലാണ് വെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും പ്രോപ്പറായിട്ട് വാട്ടർ ലീക്കേജ് പരിഹരിക്കാനായിട്ട് അവർ ഒരു എമർജൻസി യൂണിറ്റിന് അങ്ങോട്ട് അയക്കുകയോ ആ പ്രശ്നം പരിഹരിക്കുകയോ ചെയ്യാതെ ഇപ്പോഴും അത് പെൻഡിങ്ങിലാണ് കിടക്കുന്നത്. നീതി പബ്ലിക് സർവീസിൽ വർക്ക് ചെയ്യുന്ന ഹസീന ഇതിൽ അതിൽ അതിനെ അതിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്, സാക്ഷ്യപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട്. ആറ് മാസത്തിന് മുകളിലായിട്ട് അവരിത് കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് പോലീസിനോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള പോലീസ് താഴ്ന്ന ഉദ്യോഗസ്ഥരാണ്. അപ്പൊ അവരോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ചില പരിധിക്കുള്ളിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ ഞങ്ങൾ ഗവൺമെന്റ് എംപ്ലോയീസ് ആണ്, ഞങ്ങൾക്ക് ചില പരിമിതികളുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹയർ അതോറിറ്റിയോട് പറയാമെന്നല്ലാതെ ഒരു മീഡിയയിലോ കാര്യങ്ങളിലോ പറയാൻ കഴിയില്ല. അപ്പൊ ഹയർ അതോറിറ്റിയിലേക്ക് പറഞ്ഞാൽ പോലും ഹയർ അതോറിറ്റീനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ കഴിയില്ല. സമൂഹത്തിനോട് പ്രതിബദ്ധത പുലർത്തുന്ന രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സ്പേസ് അവർക്കില്ല എന്നുള്ളത്. അപ്പൊ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിൽ എന്താ പറയാ പ്രതികരിക്കാനുള്ള സ്പേസ് പോലും ഉണ്ടാ ഉണ്ടാവാതിരിക്കുക എന്ന് പറയുന്നതിന് മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതാണ്. ഇവിടെ ജനങ്ങളുടെ ജീവനും ഭീഷണിയാവുന്ന രീതിയിൽ വെള്ളം വാട്ടർ ലീക്കായിട്ട് ട്രാൻസ്ഫോമറിന്റെ അടിയിലേക്ക് പോയിട്ട് ഷോക്ക് ഏറ്റിട്ട് ജനങ്ങൾ മരിക്കാനുള്ള സാധ്യതകൾ ഉണ്ടായിട്ട് പോലും എമർജൻസി ആയിട്ട് സർവീസ് വേണമെന്ന് പറയുമ്പോൾ പോലും അവിടുത്തെയുള്ള ജനങ്ങള് ഇത് ആറ് മാസമായിട്ട് പരിഹരിക്കാത്ത ഒരു പ്രശ്നമാണെന്ന് പറയുമ്പോൾ പോലും ഇത് പരിഹരിക്കാതെ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇത് ജനാധിപത്യ വ്യവസ്ഥിതിയല്ല, ഇത് ജന ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്.
roshyaugustine എന്ന് പറയുന്ന വാട്ടർ അതോറിറ്റിയുടെ മിനിസ്റ്ററുടെ കീഴിൽ വരുന്ന ഡിപ്പാർട്ട്മെന്റുകൾ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. ഇവിടെ വൺ നയൻ വൺ സിക്സിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പോഴും പെൻഡിങ് ആയിട്ട് കിടക്കുമ്പോൾ ജനങ്ങൾ എത്രത്തോളം ചൂഷണത്തിന് വിധേയമാവുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. കലൂർ നിവാസികളെ, അതേപോലെ തന്നെ കത്രിക്കടവ് നിവാസികളെ, അതേപോലെ തന്നെ എറണാകുളം നിവാസികളെ, കേരള നിവാസികളെ എല്ലാവരോടും കൂടി പറയുകയാണ്, ഓൾ ഓവർ ഇന്ത്യ പറയുകയാണ്, ഇവിടെ ഒരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ശേഷി ഉണ്ടാവണം. കാരണം ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് പോലും പ്രതികരിക്കാനുള്ള ശേഷിയില്ല. അവർക്ക് തുറന്നു പറയാനോ പ്രതികരിക്കാനോ ഉള്ള സ്പേസ് ഇല്ല. അവർക്ക് ഉന്നതരായിട്ടുള്ള ഓഫീസേഴ്സിനെ അവിടെ ആലോചിച്ചിട്ട് വേണം ഒരു മാധ്യമത്തിനോട് പോലും സംസാരിക്കാനായിട്ട്. അപ്പോ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയാൽ മാത്രമേ ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.